അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സകല ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു തരണം. അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അഥവാ അസ്മാഉൽ ഹുസ്നയിൽ നിന്ന് ഒരു രണ്ട് ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞതാണ്, ഒരുപാട് വിഷമങ്ങൾ നിറഞ്ഞവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റി തരുമാറാകട്ടെ. രോഗമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളുടെ വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്, അവർക്ക് സാലിഹായ ഇണകളെ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്, അതുപോലെ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കാറുണ്ട്, അതുപോലെ മക്കളില്ലാത്തവരുണ്ട്, അവ ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്നവർ. ഈ മഹത്തായ ഇസ്മ നിങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരുന്നതാണ്. അപ്പൊ ഈ ഇസ്മ മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് എങ്ങനെയാണോ പറഞ്ഞു തന്നത് ആ രീതിയിൽ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ വലിയ ഐശ്വര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. നമ്മളെ വിഷമങ്ങളൊക്കെ അല്ലാഹു മാറ്റിത്തരുന്നതാണ്. അത് ഞാൻ പറയുവാനും അത് നിങ്ങൾ കേൾക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയിലെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ എത്ര? തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ. അള്ളാഹുവിന്റെ ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ നമ്മൾ മനഃപ്പാഠമാക്കുകയും ഒരാൾ നിത്യവും ചൊല്ലി വന്നാൽ, ഒരാൾ എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന ചൊല്ലും. ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ചൊല്ലി വന്നാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മുത്തുനബി തങ്ങൾ പറയുകയാണ്, നിത്യമായി അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ചൊല്ലി വരുന്നവന് മരണമല്ലാതെ ഒറ്റ മറയുമില്ല സ്വർഗത്തിലേക്ക് എന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ അവൻ മരിച്ചാൽ ഉടൻ തന്നെ സ്വർഗത്തിൽ കടന്നു പോകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അവന് യാതൊരു മറയുമില്ല, അവൻ സ്വർഗത്തിൽ കടക്കുന്നതാണ്. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ എത്രത്തോളം മഹത്വമുണ്ട്. അപ്പൊ നമ്മൾ ചൊല്ലുമ്പോൾ ഹൃദയം അറിഞ്ഞുകൊണ്ട് നമ്മൾ ചൊല്ലിയാൽ വലിയ വിജയങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. നല്ല വിശ്വാസത്തോടെ നമ്മൾ ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പോൾ ഈ പറഞ്ഞ ഈ രണ്ട് ഇസ്മുകൾ ഏതാണ്? അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾപ്പെട്ട ഈ രണ്ട് ഇസ്മുകൾ ഏതാണ്? അത് ചൊല്ലിയാൽ കിട്ടുന്ന മഹത്വങ്ങൾ എത്രയാണെന്ന് നമുക്ക് നോക്കാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആദ്യമായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിലെ യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ്. ഇതിന്റെ അർത്ഥം അടിമകൾക്ക് റിസ്ക് നൽകുന്നവനും അവരുടെ ജീവിതവും മരണവുമെല്ലാം നിയന്ത്രിക്കുന്നവനും അടിമകൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അതായത് ആ സമയം നിറവേറ്റി കൊടുക്കുന്നവനുമായ അല്ലാഹ് അല്ലേ? നമുക്കെന്താണോ ആവശ്യം അതെല്ലാം നമുക്ക് നൽകുന്നവൻ ആരാണ്? പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവാണ്. റിസ്ക് എന്ന വാക്കിന്റെ അർത്ഥം ജീവിതത്തിൽ ജീവിത ജീവിത വിഭവങ്ങൾ, അതായത് നമുക്ക് ജീവിക്കാൻ വേണ്ട വാഹനം, വീട്, വസ്ത്രം, ഭക്ഷണം എല്ലാം അള്ളാഹു വിശാലമാക്കി നൽകുന്നവനാണ്. എല്ലാം അള്ളാഹു നമുക്ക് നൽകുന്നവനാണ്. അപ്പോൾ ഒരു മനുഷ്യന് അത്യാവശ്യമായ എന്തെല്ലാം കാര്യമുണ്ടോ അതെല്ലാം അള്ളാഹു അതിലെല്ലാം പടച്ചവൻ വിശാലത നൽകുന്ന ഒരു മഹത്തായ ഇസ്മാണ് യാ മുഹൈമിനു യാ അല്ലാഹ്. അതാണ് റിസ്ഖിൽ അള്ളാഹു വിശാലത നൽകുന്ന ഒരു ഇസ്മാണ്. ഈ ഇസ്മ പറഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ ഒരുപാട് മഹാന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. ഈ മഹത്തായ ഇസ്മ പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റജബ് മാസമാണ്, വലിയ പുണ്യമുള്ള മാസമാണ്, അള്ളാഹുവിനോട് ബർക്കത്ത് നമ്മൾ ചോദിക്കപ്പെടേണ്ട മാസമാണ്. അപ്പൊ ആ മാസത്തിലൊക്കെ ഈ മഹത്തായ ഇസ്മൊക്കെ ചൊല്ലി നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ വലിയ വിജയങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഈ ഇസ്മ ഒരാൾ പതിവായി ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു അവനെ ഇഷ്ടപ്പെടുന്നു. കാരണം അള്ളാഹു അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകൾ മാത്രമേ ഈ നാമം അധികരിപ്പിക്കുകയുള്ളൂ. യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ഈ ഇസ്മ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്, അള്ളാഹു അവനെ ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഏതെല്ലാം വിഷമഘട്ടങ്ങളുണ്ട്, പ്രതിസന്ധികൾ ഉള്ളവർ ആ അവസ്ഥയിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു ധൈര്യം അള്ളാഹു നൽകുന്നതാണ്, അല്ലേ? പടച്ചവനൊരു സംരക്ഷണം നൽകുന്നതാണ്. ഒരുപാട് വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ മഹത്തായ ഇസ്മ, ഈ അള്ളാഹുവിന്റെ ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾപ്പെട്ട യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ ചൊല്ലി നോക്ക്. പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങൾ തകർന്നു പോകുകയില്ല. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതാണ്. ഈ ഇസ്മ എങ്ങനെയാണ് പറയുന്നത് നമുക്ക് നോക്കാം. ഈ ഇസ്മ പറയുന്നതിന് മുമ്പ് യാ മുഹൈമിനു യാ അല്ലാഹ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. നമ്മൾ ആവശ്യ നിർവഹണത്തിന് ഒരുപാട് വ്യത്യസ്തമായ ആവശ്യങ്ങളുള്ളവരുണ്ട്. അങ്ങനെ ഉള്ളവർ ഈ ഇസ്മ ചൊല്ലേണ്ടത് എങ്ങനെയാണ്? ഈ ഇസ്മ എങ്ങനെയാണ് ചൊല്ലേണ്ടത് നമുക്ക് നോക്കാം. ഈ ഇസ്മ പറയുന്നതിന് മുമ്പ് നല്ലവണ്ണം കുളിച്ച് പിന്നീട് രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കരിക്കണം, രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കരിക്കണം. നമസ്കാരം കഴിഞ്ഞ ശേഷം നല്ല മനസാന്നിധ്യത്തോടെ ഹൃദയം അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇസ്മിനെ നൂറ് വട്ടം പറഞ്ഞാൽ യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ് എന്ന് നൂറ് വട്ടം പറഞ്ഞാൽ അവന് കിട്ടുന്ന പ്രതിഫലം മഹാന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ഈ ചൊല്ലുന്നവന്റെ ഹൃദയം ലോലമാകുന്നതാണ്. ഇനി അവന് എന്തെങ്കിലും സംഭവിക്കാനിരിക്കുന്നുവെങ്കിൽ, അതായത് വല്ല ശർറും വരാനുണ്ടെങ്കിൽ അത് അള്ളാഹു അവനെ അറിയിച്ചു കൊടുക്കുകയും അതിൽ അള്ളാഹു കാവൽ നൽകപ്പെടുകയും ചെയ്യുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അപ്പൊ ആപത്തുകൾ നമുക്ക് വരാനുണ്ടെങ്കിൽ അത് അള്ളാഹു ഈ മഹത്തായ ഇസ്മിന്റെ നാമ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തട്ടി നിൽക്കുന്നതാണ്. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഭയപ്പെടുന്നുണ്ട് എങ്കിൽ അല്ലേ, അങ്ങനെയുള്ള ആൾക്കാർക്കാണ് നമ്മൾ ഇതൊക്കെ ഇറങ്ങുന്നത്. മനസ്സിന് അല്ലാഹു ധൈര്യം നൽകുന്ന ഒരു ഇസ്മാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഭയമുണ്ടെങ്കിൽ ഈ മഹത്തായ ഇസ്മ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ അല്ലാഹു ആ വിഷമങ്ങളും ഭയങ്ങളൊക്കെ അല്ലാഹു മാറ്റുന്നതാണ്. വീണ്ടും മഹാന്മാർ ഈ ഇസ്മിന്റെ നേട്ടത്തെ കുറിച്ച് പറയുന്നു. ഇശാ നമസ്കാരത്തിന് ശേഷം നൂറ്റി നാൽപ്പത്തഞ്ച് പ്രാവശ്യം, എത്ര പ്രാവശ്യമാണ്? നൂറ്റി നാൽപ്പത്തഞ്ച് പ്രാവശ്യം പതിവായി ചൊല്ലുകയാണ് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖാദിമായ അല്ലാഹുവിനൊരു മലക്കിനെ നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, അവന്റെ സംരക്ഷണത്തിനായി അവന്റെ കാര്യങ്ങളൊക്കെ അല്ലാഹു നടത്താൻ വേണ്ടിയിട്ടൊരു മലക്കിനെ അല്ലാഹു നൽകും. മനുഷ്യരെ അല്ലാഹു ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത് നമുക്കറിയാം. ഓരോ വസ്തുക്കളോട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ വസ്തുക്കൾ കൊണ്ടാണ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുന്നത്. ഒരു യാത്ര ചെയ്യണമെങ്കിൽ അല്ലാഹു നമുക്കൊരു വാഹനം നൽകപ്പെടണം. അതാണ് ഈ പ്രപഞ്ചത്തിന്റെ ക്രോഡീകരണം. മനുഷ്യർ എപ്പോഴും മറ്റൊരു കാര്യങ്ങളിലേക്ക് ആവശ്യപ്പെടുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ ആവശ്യങ്ങൾക്ക് അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട്? ഒരു മലക്കിനെ അള്ളാഹു നൽകുന്നതാണ്. നിങ്ങൾ നോക്കി, ഈ മഹത്തായ ഇസ്മിന്റെ മഹത്വങ്ങളാണ്. വീണ്ടും മഹാന്മാർ പറയുന്നു, ഇത് ചൊല്ലുന്നവർക്ക് ജീവിതത്തിൽ വലിയ ബർക്കത്ത് അള്ളാഹു നൽകുന്നതാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, റജബ് മാസമാണ്, എപ്പോഴും അള്ളാഹുവിനോട് ബർക്കത്തിനെ ചോദിക്കേണ്ടിയുള്ള മാസമാണ്. അപ്പൊ ഈ ഇസ്മ ചൊല്ലുന്നവർക്ക് ജീവിതത്തിൽ അള്ളാഹു ഒരുപാട് ബർക്കത്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ മോശമായ കൂട്ടുകെട്ടിൽ നിന്നും കാവൽ അള്ളാഹു നൽകുന്നതാണ്. സജ്ജനങ്ങളായ നല്ല മനുഷ്യരോട് കൂട്ടുകൂടാൻ അവൻ അള്ളാഹു മനസ്സ് നൽകുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇസ്മുകളൊന്നും നിങ്ങൾ പാഴാക്കരുത്. വീണ്ടും മഹത്തുക്കൾ പറയുന്നത്, ഇസ്മിനെ എഴുപത് ദിവസം കൊണ്ട് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി തൊണ്ണൂറ്റി ആറ് പ്രാവശ്യം, എത്രയാണ്? എഴുപത് ദിവസം കൊണ്ട് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി തൊണ്ണൂറ്റി ആറ് പ്രാവശ്യം ചൊല്ലി തീർത്താൽ പിശാചിൽ നിന്നും ശൈത്താന്മാരിൽ നിന്നും ശത്രുക്കളിൽ നിന്നും മോശപ്പെട്ട ആളുകളിൽ നിന്നും വലിയൊരു കാവൽ അല്ലാഹു അവന് നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. പിശാചിന്റെയൊക്കെ ശർറുകൾ കൊണ്ട് അതുപോലെ തന്നെ മറ്റ് ജനങ്ങളുടെ ശർറുകൾ കൊണ്ട് ഒക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്, അല്ലാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയിലെ മറ്റൊരു മഹത്വമേറിയ നാമമാണ് അള്ളാഹുവിന്റെ നാമമാണ്. അപ്പൊ അള്ളാഹുവിന്റെ നാമങ്ങളോ പരിശുദ്ധ ഖുർആനുകളോ ദിക്റുകളോ സലാത്തുകളോ ഇവകളെല്ലാം ആരും നിസ്സാരമായി കാണേണ്ടതില്ല. അള്ളാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നമുക്ക് നൽകപ്പെടുന്നതാണ്, അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകപ്പെടുന്നതാണ്. അപ്പൊ ഇതൊക്കെ ചൊല്ലിയാൽ ഒരുപാട് നന്മകൾ അള്ളാഹു നൽകപ്പെടുന്നതാണ്.
അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയിലെ മറ്റൊരു മഹത്വമേറിയ നാമമാണ് യാ അസീസ് യാ അല്ലാഹ് യാ അസീസ് യാ അല്ലാഹ് യാ അസീസ് യാ അല്ലാഹ്. അർത്ഥം പ്രൗഢിയുള്ളവൻ എന്നാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നവനാണ്. സുബഹി നമസ്കാരത്തിന് ശേഷം നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഈ ഇസ്മിനെ പറഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ ഐശ്വര്യം മാത്രമേ അള്ളാഹു നൽകപ്പെടുകയുള്ളൂ. അത്രത്തോളം അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകപ്പെടുന്ന ഒരു ഇസ്മാണ്. പിന്നെയും മഹാന്മാര് പറയുന്നു, ഈ ഇസ്മിനെ ഒരാൾ അറുന്നൂറ്റി അമ്പത്തെട്ട് പ്രാവശ്യം, ഏത് ഇസ്മിനെ? യാ അസീസ് യാ അല്ലാഹ് യാ അസീസ് യാ അല്ലാഹ് യാ അസീസ് യാ അല്ലാഹ് യാ അസീസ് യാ അല്ലാഹ്. അപ്പോ മഹാന്മാര് പറയുന്നു, പിന്നെയും ഈ ഇസ്മ അറുന്നൂറ്റി അമ്പത്തെട്ട് പ്രാവശ്യം വെച്ച് ഒരു മനുഷ്യൻ ഈ ഇസ്മിനെ പതിവാക്കിയാൽ അവന്റെ കുടുംബത്തിലോ അവനോ പതിവാക്കിയാൽ എന്തെങ്കിലും കാര്യത്തിൽ തർക്കമുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹു പരിഹരിച്ചു കൊടുക്കുകയും കുടുംബത്തിൽ അള്ളാഹു ഐശ്വര്യം നൽകുകയും ചെയ്യുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ ഈ മഹത്തായ നാമത്തിന്റെ ആ ശ്രേഷ്ഠത കണ്ടോ മുഅ്മിനീങ്ങൾ? ഈ മഹത്തായ നാമങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് നമ്മൾ മറ്റു കാര്യങ്ങൾ തേടി പോകുന്നത്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ നിങ്ങൾ ചൊല്ലി നോക്കുക, വലിയ ഐശ്വര്യങ്ങൾ അള്ളാഹു നൽകപ്പെടുന്നതാണ്. ഇനി ഒരാൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ടെങ്കിൽ ആവശ്യങ്ങൾ വ്യത്യസ്തമാണല്ലേ. ഭവനമില്ലാത്തവരുണ്ട്, കടമുള്ളവരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവരുണ്ട്, മക്കൾക്ക് വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ അവർക്ക് എന്തെങ്കിലും ആവശ്യം നേടിയെടുക്കാനുണ്ടെങ്കിൽ ഇശാ നമസ്കാരത്തിന് ശേഷം ഹാജത്തിന്റെ രണ്ടരക്കാത്ത് നമസ്കരിക്കുക. അല്ലാഹുവേ, എന്റെ ഇന്ന ആവശ്യം നീ നിറവേറ്റി തരണേ അല്ലാ. അവ നിസ്കരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക? നമുക്കറിയാം, രണ്ടരക്കാത്ത് ആവശ്യങ്ങൾ നിറവേറാനുള്ള നമസ്കാരം, ഹാജത്തിന്റെ രണ്ടരക്കാത്ത് നമസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി വിളിക്ക് നേരിട്ടതാ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് നിസ്കരിച്ചതിന് ശേഷം ഫാത്തിഹ ഓതുക. നിസ്കരി നിസ്കാരത്തിൽ ഫാത്തിഹയും അറിയാവുന്ന സൂറത്തുകളൊക്കെ ഓതുക. ഓതിയതിന് ശേഷം നല്ല ഇഖ്ലാസോടെ സുജൂദിൽ കിടന്നുകൊണ്ട് റബ്ബേ എന്റെ ഇന്ന ആവശ്യം നിറവേറ്റണേ അല്ലാ എന്ന് ഹൃദയം കൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. മലയാളത്തിൽ സുജൂദിൽ കിടന്ന് ദുആ ചെയ്ത് സുജൂദ് ബാത്തിലായി പോകും, നിസ്കാരം ബാത്തിലാ. ഹൃദയം കൊണ്ട് നമ്മൾ നമസ്കാരം ദുആ ചെയ്തതിന് ശേഷം നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് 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 ആറായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് പ്രാവശ്യം യാ അസീസ് യാ അല്ലാഹ് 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 എന്ന് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പ്രാവശ്യം ചൊല്ലിയിട്ട് നല്ല അക്ഷരസ്ഫുടതയോടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് പടച്ചവനെ എന്റെ ഇന്ന ആവശ്യം നീ നിറവേറ്റണേ അല്ലാ എന്നുള്ള നിലയ്ക്ക് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്തു നോക്ക്. ഇൻഷാ അല്ലാഹ് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു, കാരുണ്യവാനായ റബ്ബ് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തെ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വ്യത്യസ്തമായ ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്, ഈ മഹത്താക്കപ്പെട്ട യാ അസീസ് യാ അല്ലാഹ് എന്നുള്ള ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ അള്ളാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്. അതാണ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ. വലിയ മഹത്വമുള്ളതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുടെ മഹത്വങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട മജ്‌ലിസാണ് റബ്ബേ. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ, ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെയൊക്കെ നീ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുടെ ഭവനം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മക്കൾ പലരും വിവാഹപ്രായം എത്തി നിൽക്കുന്ന സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് നീ കാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാട്ടിലും നാട്ടുകാർക്കും ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളെ ഭവനങ്ങളിലും ഈ ഭൂമിയിൽ നീ തന്നതെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.